കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ മെമ്പർ സെക്രട്ടറിയും കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ പ്രോ വിസിയുമായ ഡോക്ടർ സാബു അബ്ദുൽ ഹമീദ് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സന്ദർശിച്ചു. ശാസ്ത്ര പുരോഗതിയെ സംബന്ധിച്ച് അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
സയൻസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ പൊതുവായിട്ടുള്ളൊരു ചോദ്യം, ഈ സയൻസ് സബ്ജക്റ്റുകൾ എങ്ങനെ ഈ എഫക്റ്റീവായി പഠിക്കുന്നു? ഈ ചിലതെല്ലാം നമ്മൾ പഠിച്ച് അതിന് ടച്ചില്ലാണ്ടിരിക്കുമ്പം പെട്ടെന്ന് മറന്നു പോകും. പക്ഷേ അതൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ എത്ര കാലമാണെങ്കിലും അത് ഓർമ്മിച്ച് വെക്കും. ഇപ്പോൾ സ്പേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ പഠിച്ചിന്. ബ്ലാക്ക് ഹോൾ അങ്ങനത്തെ കുറിച്ചെല്ലാം ഞാൻ കുറേ പഠിച്ച്. ഇപ്പോൾ എനിക്കത് ഒരു നോട്ടത്തിൽ ഓർമ്മ വരും. പക്ഷേ ക്ലാസ് സബ്ജക്ട്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഫിസിക്സ്. അപ്പോൾ അതെങ്ങനെയാ അഭിമുഖീകരിക്കേണ്ടതെന്നൊന്ന് മാഷ് പറഞ്ഞേക്കാം.
ഇവിടെ നിന്നോ? വല്ലാത്ത ചോദ്യം ചോദിക്കാൻ പറഞ്ഞു, പക്ഷെ വല്ലാത്ത ചോദ്യമാണ് ചോദിച്ചത്. ഒരു കാര്യം മനസ്സിലായത്, താല്പര്യമുള്ള വിഷയം സ്വയം ചികഞ്ഞ് പഠിക്കുന്നുണ്ട്. ബ്ലാക്ക് ഹോൾസിനെ കുറിച്ചും സ്പേസിന്റെ ബാക്കി കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്, സ്വയം അന്വേഷിച്ച് കണ്ടെത്തി പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്തുണ്ട്? ആ സ്വയം അന്വേഷിച്ച് കണ്ടെത്തി ഇഷ്ടമുള്ള വിഷയം പഠിക്കുമ്പോൾ ഒരു താല്പര്യമുണ്ട്. താല്പര്യം, ആ വിഷയത്തോടുള്ള താല്പര്യം.
ഭൗതിക രംഗത്ത് സ്കൂൾ കൈവരിച്ച നേട്ടങ്ങൾ കുട്ടികൾ അറിവ് നിർമ്മാണത്തിൽ ഉപയോഗപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കാലം മാറിയതിൻ്റെ ഒപ്പം അധ്യയനം, പഠിപ്പിക്കലിൻ്റെ ശൈലിയും മാറിയിട്ടുണ്ട്. ഒരിക്കൽ അധ്യാപകനാകുന്ന ഒരു വ്യക്തി നിരന്തരമായ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് വിടുന്നത് പഠിക്കാൻ തന്നെയാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് വരുന്നത്, ഞാനും അധ്യാപകനാണ് അടിസ്ഥാനപരമായി, യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ സ്കൂളിലേക്ക് വരുന്നത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഈ പഠിപ്പിക്കുന്നതിനൊപ്പം ഞങ്ങൾ അധ്യാപകരിപ്പോൾ പഠിക്കുകയും വേണം. അത് എല്ലാ ദിവസവും പഠിപ്പിക്കുക എന്നതിൻ്റെ ഒപ്പം പഠിക്കുകയും വേണ്ടുന്ന സാഹചര്യം. കാരണം ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മാറ്റങ്ങൾ ആ രീതിയിൽ വേഗത്തിൽ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു സമൂഹത്തെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളത് വിദ്യാലയത്തിൻ്റെ ഒരു കടമയാണ്. മാറുന്ന സാമൂഹിക സാഹചര്യം, ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മാറ്റം, അതിനെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള സാമൂഹിക ജീവികളായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുന്നതിന് വിദ്യാലയങ്ങൾ മാറേണ്ടതുണ്ട്.
പ്രിയ വർഗീസ്, മനോജ് കുമാർ, K Venu, P P Babu, K P Chandran എന്നിവർ സംസാരിച്ചു.
പിന്നെ 48 വർഷം മുന്നേ നമ്മുടെ മുണ്ടേരി പഞ്ചായത്തിൽ ഒരുപാട് ഐൻസ്റ്റീൻമാരും ഒരുപാട് മേരി ക്യൂറിമാരും ഒക്കെ ജനിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ആ നിലയിൽ വളരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ ഒരുപാട് പേര് നാളത്തെ ഐൻസ്റ്റീൻമാരും ക്യൂറിമാരും ഒക്കെയാണ് എന്നുള്ളത് നിങ്ങളുടെ ഈ ഇടപെടലിൽ തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആശംസ. പക്ഷെ ഒരു കാര്യം കൂടി സാബു സാർ നിങ്ങളോട് പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ സമൂഹത്തിൽ നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും രക്ഷിതാക്കളിൽ നിന്നായാലും അധ്യാപകരിൽ നിന്നായാലും ഒക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.